ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുന്നു. കുറേ ദിവസം ഈ വീഡിയോ ഒക്കെ ഇട്ടിട്ട് നല്ല മടിയാണ്, വീഡിയോ എടുക്കാനും മടിയാണ്, പിന്നെ അതേപോലെ എഡിറ്റ് ചെയ്യാനൊക്കെ മടി പിടിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഉപ്പൊരു വീഡിയോ എനിക്ക് അയച്ചു തന്നു. ഉപ്പയും എളാമയും പോയിട്ടൊന്ന് കറങ്ങാൻ പോയി. ഇടയ്ക്കിടെ എല്ലായിടത്തും കറങ്ങാനൊക്കെ പോകാറുണ്ട്. പക്ഷേ വീഡിയോ എടുത്തിട്ട് എനിക്ക് വിട്ടു തരും, എന്നാലും ഞാൻ എഡിറ്റ് ചെയ്യേണ്ടതെന്ന് മടി പിടിച്ചിട്ടാണ് ഇരിക്കും. അപ്പോൾ ഇന്ന് പറഞ്ഞ് ഇന്ന് യൂട്യൂബിലിടണം എന്നൊക്കെ പറഞ്ഞിട്ട് നിർബന്ധിച്ചിട്ട്, അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ യൂട്യൂബിലിടാം, നിങ്ങളായിട്ട് ഷെയർ ചെയ്യുക എന്ന് വിചാരിച്ചിട്ട് ഇന്ന് യൂട്യൂബിലിടുന്ന കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. പിന്നെ എൻ്റെ ഫസ്റ്റ് ടൈം എൻ്റെ ചാനൽ കാണാൻ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഓക്കെ, ഉപ്പയും എളാമയും പുറത്ത് പോയിട്ടുണ്ട്. ഇനി കല്യാണം കഴിഞ്ഞത് തൊട്ടേ അവർക്ക് പുറത്ത് പോക്ക് തന്നെയാണ് പതിവ്. സത്യം പറഞ്ഞാൽ രാവിലെ പോയി ചോറ് കഴിക്കുന്നതിന് മുന്നേ പോകും, ഓട്ടം തന്നെ ചോറെല്ലാം വെച്ച് പിന്നെ വൈകിട്ട് ചായയെല്ലാം കഴിച്ചിട്ട് പിന്നെ വീട്ടിലേക്ക് എത്താം. അപ്പോൾ അതിനുള്ളിൽ വെറുതെ ഇരിക്കില്ലേന്ന് രണ്ടാളും മുഖത്തോട് മുഖം നോക്കട്ടെ, അത് നല്ലതൊന്ന് കറങ്ങിയിട്ടെല്ലാം വരാൻ ഒരു സന്തോഷമല്ലേ പുറത്തൊക്കെ പോക്ക്. പിന്നെ സൽക്കാരം ഉണ്ടാവും, അധികം സൽക്കാരത്തിന് പോക്ക് തന്നെയാണ്. നമ്മളെ നാട്ടിൽ സൽക്കാരത്തിന് വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ മാത്രമേ ഉണ്ടാവും, നമ്മളും വീട്ടുകാരും മാത്രമല്ലേ ഉണ്ടാവുക. അവിടെ സൽക്കാരത്തിന് വിളിച്ചു കഴിഞ്ഞാൽ അവരെല്ലാവരും വിളിക്കും. ഈ വിളിക്കുന്നവരും മാത്രമല്ല, പുതിയ ആൾക്കാർ മാത്രമല്ല, ബാക്കി എല്ലാവരും വിളിക്കും, കുടുംബക്കാർ തേച്ച് വിളിക്കും. അങ്ങനെയാണ് അവിടെ സൽക്കാരം നടത്തുക. ഞാൻ കണ്ടെടുത്തോളം നമ്മുടെ നാട്ടിലൊക്കെ നമ്മളിപ്പോൾ കല്യാണം കഴിഞ്ഞ പാടെല്ലാം ഓരോ വീട്ടിലെ സൽക്കാരത്തിന് വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ കല്യാണം കഴിഞ്ഞവർ മാത്രമേ ഉണ്ടാവുള്ളൂ, പിന്നെ വീട്ടുകാരും മാത്രം, ബാക്കി അങ്ങനെ ആരും ഉണ്ടാവില്ല. അങ്ങനെ ഞാനിതുവരെ കണ്ടിട്ടുള്ളത്. പക്ഷേ മല എന്താ പറയുക, നിലമ്പൂർ അങ്ങനല്ല. ഉപ്പ പറയും എല്ലാവരും ഉണ്ടാവും. ഉപ്പാക്ക് ഭയങ്കര മടിയാണ് സൽക്കാരത്തിനൊക്കെ പോകാൻ വേണ്ടിയിട്ട്. പക്ഷേ എളമ പറയാം സാരക്കണ്ട, നിങ്ങൾ വന്നോ നമുക്കൊപ്പരം പോകാം എന്നൊക്കെ പറഞ്ഞിട്ട് ഒപ്പരം കൂട്ടിക്കൊണ്ട് പോക്കാന്ന്. മാസത്തിൽ രണ്ട് പ്രാവശ്യം അല്ലെങ്കിൽ ഒരു പ്രാവശ്യമായിട്ട് എൻ്റെ അടുത്ത് വന്ന് നിൽക്കാൻ വരും. പിന്നെ ഒരു മൂന്നാല് ദിവസം നിൽക്കും. ഇവിടെ വന്നു കഴിഞ്ഞാലും എന്നെ ഇങ്ങനെ എവിടെയെങ്കിലും കൊണ്ടുപോവുകയും ചെയ്യും, കറങ്ങാനൊക്കെ കൊണ്ടുപോകും. ഉപ്പനുള്ളിൽ തന്നെ നിൽക്കുന്നല്ലേ, ഉപ്പ ഇല്ലാത്തതുകൊണ്ട് ഞാൻ എവിടെ പോകാറില്ല എന്ന് ഉപ്പാക്കറിയാം. അത്യാവശ്യം ഇവിടെ എവിടെയെങ്കിലും നടക്കാനൊക്കെ പോകും കുട്ടികളെയും കൂട്ടിയിട്ട്, അല്ലാണ്ട് പുറത്തെവിടെയും ഞാൻ പോകാറൊന്നുമില്ല. ഉപ്പ ഉണ്ടെങ്കിലേ പോകാറുള്ളൂ. ഉപ്പ ഉണ്ടെങ്കിലേ എവിടെയെങ്കിലായിട്ട് കറങ്ങാനൊക്കെ കൊണ്ടുപോകും, ഓരോന്നൊക്കെ മേടിച്ചു തരും, അങ്ങനെയൊക്കെയാണ്. ഇതിപ്പോൾ ഉപ്പ അവിടെ ഒറ്റയ്ക്ക് നിൽക്കണ്ടേ, എളാമക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കറങ്ങാൻ പോക്കൊക്കെ. കുറേ കാലമായില്ലേ ഓർ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ നിൽക്കുന്നത്. കല്യാണം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഉപ്പാൻ്റെ പേര് വണ്ടി പോകാന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ് കറങ്ങാനൊക്കെ. ഡെയിലി ഇപ്പൊ ചോറൊക്കെ കഴിച്ചതിന് ശേഷം എളമാനെയും കൂട്ടിയിട്ടൊന്ന് കറങ്ങാൻ പോകും. എളമാക്കും ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഒരു സന്തോഷം നടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഉപ്പ കൊണ്ടുപോക്കാന്ന്. രാവിലെ പോയി പുറത്തൊക്കെ ചായ എല്ലാം കുടിച്ച് ചോറൊക്കെ കഴിച്ച് എന്നിട്ട് പിന്നെ വീട്ടിനുള്ളിൽ കയറാറ് കേട്ടോ. ഒരു സന്തോഷിക്കട്ടുന്നല്ലേ, ഒരു ജീവിതമല്ലേ ഉള്ളൂ, അപ്പൊ സന്തോഷിച്ചിട്ട് ജീവിക്കട്ടെ. അപ്പൊ ഇന്ന് വൈകുന്നേരം ആയപ്പോ ഞാനും മോളെയും മോനെയും കൂട്ടിയിട്ട് നടക്കാൻ ഇറങ്ങി. അപ്പോൾ എൻ്റെ ഉള്ളിൽ തന്നെയല്ലേ നിൽക്കുന്നത്, അപ്പോൾ ഒന്ന് വിളിച്ചാലൊന്ന് കാണട്ടെ. പിന്നെ എവിടെയും പോകുന്നൊന്നുമില്ലല്ലോ, ഉപ്പ ഉണ്ടെങ്കിൽ മാത്രമേ എവിടെയും പോകാറുള്ളൂ, അല്ലെങ്കിൽ എവിടെയും പോകാറൊന്നുമില്ല, വീട്ടിൻ്റെ ഉള്ളിൽ തന്നെയാണ്. പിന്നെ നമ്മൾ ഈ വീട് മാറുകയും ചെയ്യുന്നു, നമ്മളിപ്പോൾ നിൽക്കുന്ന വീട് മാറുകയെന്ന്. അപ്പോൾ ഞാൻ ആ ക്ലീനിങ് ഒക്കെ ഉണ്ട്, ഒന്ന് ചെന്ന് നോക്കട്ടെ. ഞാൻ ഒരു വട്ടം പോയതാണ്, പിന്നെ എനിക്കത്ര വഴിയൊന്നും അറിയില്ല. മോനോട് പറഞ്ഞിട്ട് ഓനിക്ക് വേഗം മനസ്സിലായി. അപ്പോൾ ഓനും എന്നെയും മോളെയും കൂട്ടിയിട്ട് പോകുകയെന്ന്, ഓനിക്ക് ഏകദേശം വഴിയൊക്കെ അറിയാം. അപ്പോൾ വീട്ടിൻ്റെ അടുത്ത് എത്താനായി, വീടൊക്കെ ഒന്ന് കാണാം എന്നൊക്കെ വിചാരിച്ചു. അവിടെ പെയിൻ്റ് അടിക്കുന്നൊക്കെ ചെയ്യുന്നുണ്ട്, അപ്പോൾ ഒന്ന് നോക്കിയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ രണ്ടാളും ഇറങ്ങിയത്.
അപ്പോൾ വീട്ടിൻ്റെ അടുത്ത് എത്തിയിട്ടാ. ഇത് വീട്ടിൻ്റെ അടുത്തുള്ള ഒരു ഗ്രൗണ്ടാണ്. ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ നല്ല വ്യൂ കാണാൻ പറ്റും കേട്ടോ. പിന്നെ ഇവിടെ അടുത്തടുത്തായിട്ട് വീടുണ്ട്. അതാ ആകെ ഒരു സമാധാനം. ഞാൻ നിൽക്കുന്നിടത്ത് അങ്ങനെ വീടുണ്ടെങ്കിലും വലിയ അറ്റാച്ച്മെൻ്റ് ഒന്നുമില്ല. അപ്പുറം ഇപ്പുറം ഒന്നും പോക്കോ വരുത്തോ ഒന്നുമില്ല. ഇവിടെ ആണെങ്കിൽ അടുത്തടുത്ത് തൊട്ടടുത്തായിട്ട് വീടുണ്ട്. ഇവിടുന്ന് തുമ്മിയാൽ അപ്പുറം കേൾക്കാൻ പറ്റും. അങ്ങനെ അടുത്താണ്, നല്ല രസമാണ്. അടുത്തടുത്ത് വീടുള്ളവരെ നമുക്ക് എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ അപ്പുറത്തുള്ളടുത്ത് നമുക്ക് പറയാമല്ലോ. ഇത് പെയിന്റ് അടിക്കുന്നുണ്ട് കേട്ടോ ഈ വീട്ടിൽ. അപ്പോൾ പിന്നെ പണിക്കാരൊക്കെ ഉണ്ട്. ജസ്റ്റ് ഒന്ന് വീട് എടുത്തുന്നുള്ളൂ, ഉപ്പാക്ക് സെൻഡാക്കി കൊടുക്കണം എന്ന് വിചാരിച്ചു, അങ്ങനെ എടുത്തതാ. പഴയ വീടാണ്, പണിയൊന്നും കഴിഞ്ഞിട്ടൊന്നുമില്ല, ഒരുപാട് പണിയുണ്ട്. അപ്പോൾ അടുത്ത മാസം അല്ലെങ്കിൽ അപ്പുറ അതിൻ്റെ അപ്പുറത്തെ മാസം ഇവിടെ മാറണം എന്ന് വിചാരിച്ച് നിൽക്കുകയെന്ന്. ഒരുപാട് പണിയുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഇവിടത്തേക്ക് വരുള്ളൂ. അങ്ങനെ എടുത്ത വീഡിയോസാണ് കേട്ടാ. അടുക്കളയിൽ കുറേ പണിയുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് കഴിഞ്ഞിട്ട് ഇവിടെ കയറാമെന്ന് ഞാൻ വിചാരിച്ചിരിക്കുന്ന. അപ്പം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തതാ കേട്ടാ. ബാത്റൂമിലൊക്കെ ഒരുപാട് പണിയുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് വേണം ഇവിടെ കയറാൻ. നടക്കുകയും ചെയ്യാം, പിന്നെ വീടും കാണാം. പിന്നെ മക്കളൊന്നും കണ്ടിട്ടില്ല. മക്കളും പറഞ്ഞു എനിക്കൊന്ന് കാണണമെന്ന്. അപ്പം രണ്ടാളെയും കൂട്ടിയിട്ട് വന്നതാണ് നടക്കാൻ വേണ്ടി. അപ്പോൾ നമ്മൾ തിരിച്ചു പോകുന്നിട്ടാ. വീടൊക്കെ കണ്ട് ഇനി വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. ഒരുപാട് പണിയുണ്ട് കേട്ടാ. ഇത് നമ്മളെ തൊട്ടടുത്തടുത്തായിട്ട് വീടുണ്ട്. അതന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായത്. അപ്പോൾ പിന്നെ ഞാനും മോളും വീടൊക്കെ കണ്ടതിന് ശേഷം പിന്നെ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ച് ഞാനും മക്കളും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് എസ് എൻ കോളേജാണ്. കണ്ണൂർ അറിയപ്പെടുന്ന കോളേജാണ് കേട്ടോ, എസ് എൻ കോളേജ് എന്ന് പറയും. ഇവിടെ എന്തെങ്കിലും പരീക്ഷ ഉണ്ടെങ്കിൽ ഇവിടെ നിന്ന് വന്നിട്ടാണ് എഴുതാറ്. ഇത് മാത്രമല്ല എസ് എൻ ജി എന്നുള്ള ഒരു കോളേജ് വേറെ ഉണ്ട്, എസ് എൻ ട്രസ്റ്റ് ഉണ്ട്, എല്ലാം തൊട്ടടുത്ത് തന്നെയാണ്. നടന്നുകൊണ്ടിരിക്കുമ്പോൾ പിന്നെ ഒരു ദാഹം വന്ന് മോൻ പറഞ്ഞു, എനിക്ക് എന്തെങ്കിലും മേടിക്കണം, ദാഹിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഇതാണ് എസ് എൻ ജി കോളേജ്. ഇതിന് നേരെ മുന്നിലായിട്ടാണ് എസ് എൻ ട്രസ്റ്റ്. ഇവിടെ പ്ലസ് ടു വരെ ഉണ്ട്. എൻ്റെ മോളൊക്കെ ഇവിടെ നിന്നാണ് പഠിച്ചത്, എസ് എൻ ട്രസ്റ്റ് എന്ന്. നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുക, ഒരു പുതിയ കട വന്നിട്ടുണ്ടേനെ. അപ്പം മോൻ പറഞ്ഞു നമുക്ക് ഇവിടുന്ന് ജ്യൂസ് കുടിക്കാമെന്നൊക്കെ പറഞ്ഞു. ഓക്കെ, ഞാനും പറഞ്ഞു എന്നാൽ കയറും മോനെ, നമുക്ക് കുടിക്കാം. അപ്പോൾ എനിക്ക് വേണ്ടത് കോക്ടെയിൽ ജ്യൂസാണ്. പിന്നെ ഈ തണുപ്പുള്ള കുടിച്ച് കഴിഞ്ഞാൽ കഫക്കെട്ട് വരും, തൊണ്ടവേദന വരും, അതെനിക്ക് പേടിയാണ്. ഞാനങ്ങനെ കഴിക്കാറില്ല. ഞാൻ കോഫി മേടിച്ചു, ഓനിക്ക് കോക്ടെയിൽ മേടിച്ചു. പിന്നെ അവിടെ വൈകിട്ടായതുകൊണ്ട് തന്നെ കടികളൊക്കെ തീർന്നു. നമ്മൾ ചിക്കൻ പപ്സും പിന്നെ അതുപോലെ മുട്ട പപ്സും ഒക്കെ മേടിച്ച് കഴിച്ചു. വേറൊന്നുമില്ല അവിടെ, എല്ലാം കാലിയായിനി. അപ്പോൾ പപ്സും അതുപോലെ മോൻ ജ്യൂസും ഞാൻ കോഫിയും കുടിച്ചു നേരെ പിന്നെ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. ഇത്രയുള്ള എൻ്റെ വീഡിയോ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബായ്.